السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യം നടുക്കുന്ന ഏറ്റവും വലിയ ഒരു ഭീകരവാദ സംഭവം നമ്മുടെ മുന്നിൽ അരങ്ങേറിയത് നാം ഞെടുക്കത്തോടുകൂടി കണ്ടു. കാശ്മീരിൽ ഏതാനും ചില തീവ്രവാദികൾ കയറി ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് പരിശുദ്ധമായ കലിമയെ അപമാനിക്കുന്നതിന് വേണ്ടി, അതല്ല എങ്കിൽ ഇസ്ലാം തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും മതമാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് അവിടെ വന്നതായ നിരപരാധികളായ മുസ്ലിമും അതുപോലെ തന്നെ ഹൈന്ദവരും ക്രൈസ്തവരുമായ സഹോദരങ്ങളെ ഏകദേശം ഇരുപത്തിയാറ് പേരെ അറുകൊല ചെയ്ത സംഭവം നാം കണ്ടതാണ്, നാം കേട്ടതാണ്. എന്നാൽ ഇതിനെ സംബന്ധിച്ച്, ഇസ്ലാമിനെ സംബന്ധിച്ച് ഏതോ ഒരു ധാരണയും അറിവുമില്ലാത്ത പാമരരായ ചില ആളുകൾ ഇസ്ലാമിനെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അവരും അങ്ങനെ മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും മതമല്ല. സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മതമാകുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ്, ആ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലൂടെ പറയുന്നു, ആരുടെയെങ്കിലും ഒരാളുടെ ജീവൻ ആരെങ്കിലും ഹനിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, മുസ്ലിമിൻ്റേതല്ല ഹൈന്ദവൻ്റേത് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് എടുത്തു പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ ആരെങ്കിലും ഹനിച്ചു കഴിഞ്ഞാൽ അവൻ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും കൊന്ന കൊലയാളിയെ പോലെയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മാഇദയിലൂടെ അള്ളാഹു പറയുന്നു. ആ ഒരാളുടെ ഏതെങ്കിലും ഒരാളുടെ ജീവൻ ഹനിക്കുന്നതിന് പകരം ഒരുവൻ്റെ ജീവൻ രക്ഷിക്കുകയാണെങ്കിൽ അവൻ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ജീവൻ രക്ഷിച്ചവനെ പോലെയാണെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് പറയുമ്പോൾ, ആ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ പഠിക്കാതെയും അതുപോലെ തന്നെ മനസ്സിലാക്കാതെയും ഇസ്ലാമിനെയും അതുപോലെ തന്നെ ആ ഇസ്ലാമിൻ്റെ പ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തീവ്രവാദിയായി ചിത്രീകരിക്കുന്ന ഒരു കാലം.
ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് എന്താണ്? ആരെങ്കിലും ഒരാൾ ഒരു കുരുവിയേക്കാൾ നിസ്സാരമായ ഒരു ജീവിയെ അകാരണമായി വധിച്ചു കഴിഞ്ഞാൽ അവൻ നാളെ അതിൻ്റെ പേരിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിൽ കണക്ക് രേഖപ്പെടുത്തേണ്ടി വരുമെന്ന് പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുമ്പോൾ ആ പരിശുദ്ധമായ ദീനിനെ വേണ്ട വിധം മനസ്സിലാക്കുക. ആ പ്രവാചകർ സത്യത്തിന്റെ തിരുദൂതർ, കാരുണ്യത്തിന്റെ കടലായ പ്രവാചകർ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സന്ദേശം മനസ്സിലാക്കുക. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് എന്താണ്? ആ പ്രവാചകർ പറഞ്ഞു, അർറാഹിമൂൻ ഇർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദി യർഹമുക്കും മിൻ സഫാ. അർറാഹിമൂൻ ഇർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്നും പ്രവാചകർ പഠിപ്പിക്കുമ്പോൾ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാകുന്നു. ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വേണ്ട വിധം പഠിച്ചു മനസ്സിലാക്കുക. ആ ഇസ്ലാമിനെ ഒരു കാരണവശാലും പഠിച്ചു മനസ്സിലാക്കാതെ തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെയും മതമാണെന്ന് ആരും ചിത്രീകരിക്കരുത്. അത്തരത്തിലുള്ള അബദ്ധധാരണയിൽ ചെന്ന് വിട്ടു പോകരുതെന്ന് ഞാൻ അവസരോചിതമായി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും.